Anna Democratic Human Rights Movement Party അഥവാ AnnA D H R M പാർട്ടിയുടെ നാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് പ്രസ് മീറ്റ് നടത്തുന്നത്. ആദ്യമായി പരിചയപ്പെടുത്താം. എൻ്റെ പേര് സജി കൊല്ലം, പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ്. ബൈജു പത്തനാപുരം പാർട്ടിയുടെ ജോയിന്റ് സെക്രട്ടറി, ഉഷ കൊട്ടാരക്കര പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, സിബു കാരങ്കോട് സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഷൺമുഖൻ പരവൂർ പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസമാണ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഔദ്യോഗികമായി ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകുകയും ഇലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസം അഞ്ചാം തീയതിയാണ് ഈ പാർട്ടിക്ക് അൺറെക്കഗ്നൈസ്ഡ് പാർട്ടി എന്ന രീതിയിലേക്കുള്ള പ്രവർത്തന അനുമതി കിട്ടി സംസ്ഥാനത്ത് പ്രവർത്തന രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ സ്ഥാപകനായിട്ടുള്ള ബഹുമാനായ തത്വണ്ണന്റെ വിയോഗത്തിന് ശേഷമാണ് പാർട്ടിയുടെ പേരിൽ അണ്ണാ എന്നോട് ചേർത്തുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തനം ആരംഭിക്കുകയും ഇന്ന് പാർട്ടിയുടെ നാലാമത് സംസ്ഥാന സമ്മേളനം ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിലായി ആറ്റിങ്ങൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇരുപത്തിനാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് പാർട്ടിയുടെ സംസ്ഥാന ഓഫീസായിട്ടുള്ള കൊട്ടാരക്കരയിലെ ഭീഘട്ടിൽ പാർട്ടി പ്രസിഡന്റ് ഉഷാ കൊട്ടാരക്കര പതാക ഉയർത്തുന്നതോടുകൂടിയാണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. അന്നേ ദിവസം തന്നെ പതിനൊന്ന് മണിക്ക് പ്രതിനിധി സമ്മേളനവും ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് Attingal K S R T C സ്റ്റാൻഡിൽ നിന്ന് തുടങ്ങുന്ന പ്രകടനത്തോടു കൂടി പൊതുസമ്മേളനത്തിന് തുടക്കം കുറിക്കും. ആ ജാഥ സമ്മേളന നഗരിയായ ആറ്റിങ്ങൽ മാമം ഉമാഹാളിൽ എത്തിച്ചേർന്നതിന് ശേഷം ഒരു മണിക്ക് സംസ്ഥാന ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടത്തുകയും മൂന്ന് മണിക്ക് പൊതുസമ്മേളനം നടത്തുകയും. ആ പൊതുസമ്മേളനത്തിൽ ബഹുമാന്യായ പ്രതിപക്ഷ മുൻ പ്രതിപക്ഷ നേതാവും ഇപ്പോഴത്തെ എം എൽ എയുമായിട്ടുള്ള നമ്മുടെ രമേശ് ചെന്നിത്തല അവറുകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ M L A Varkala Kahar, K P C C executive മെമ്പറായിട്ടുള്ള Jyothikumar Chamakkala, K P C C secretary ആയിട്ടുള്ള ബി ആർ എം ഷബീർ, കൂടാതെ പാർട്ടിയുടെ പ്രമുഖമായിട്ടുള്ള വ്യക്തിത്വങ്ങളും ആ പൊതുസമ്മേളനത്തെ അഭിസംബോധന സംസാരിക്കും. ഈ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിനാണ് പരിപാടി നടക്കുന്നത്. എല്ലാ മാധ്യമങ്ങളുടെയും സഹകരണവും അതോടൊപ്പം തന്നെ ആ സമ്മേളനം വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി അറിയിക്കുന്നതിനാണ് എന്ന് ഇവിടെ എത്തിച്ചേർന്നത്. ഇനി എന്തെങ്കിലും ചോദിക്കാനോ അറിയാനോ ഉണ്ടെങ്കിൽ ചോദിക്കാം.